ശബരിമല തീർത്ഥാടന കാലത്തോടനുബന്ധിച്ച് ഏകീകരിച്ച് നൽകിയ വെജിറ്റേറിയൻ ഹോട്ടലുകളിലെ ഭക്ഷണവില പരിശോധിക്കുന്നതിനായി ഹോട്ടലുകളിൽ അധികൃതർ പരിശോധന നടത്തി. ഗുണനിലവാരം, അളവ്, നിശ്ചയിച്ച വിലയാണോ ഈടാക്കുന്നത് എന്നീ പരിശോധനകളാണ് നടത്തിയത്. ഭക്ഷ്യവകുപ്പ്, Legal Metrology, Revenue, Food Safety ഉദ്യോഗസ്ഥർ പരിശോധനകളിൽ പങ്കെടുത്തു. പാലായിലെ വിവിധ ഹോട്ടലുകളിൽ സംഘം പരിശോധന നടത്തി. മണ്ഡല മകരവിളക്ക് കാലം അവസാനിക്കും വരെ പരിശോധനകൾ തുടരുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
മണ്ഡല മകരവിളക്കിനോടനുബന്ധിച്ച് വെജിറ്റേറിയൻ ഹോട്ടലുകളിലെ വില നിർണ്ണയിച്ച് ബഹുമാനപ്പെട്ട കളക്ടർ നൽകിയിട്ടുണ്ട്. ആ വില വിവരം തന്നെയാണോ അവർ അയ്യപ്പന്മാരോട് മേടിക്കുന്നതെന്നും മറ്റ് ഗുണനിലവാരം എന്നിവയെല്ലാം പരിശോധിക്കുന്നതിന് വേണ്ടി ഭക്ഷ്യവകുപ്പ്, Legal Metrology, Revenue, Food Safety എന്നിവരെല്ലാവരും കൂടി സംയുക്തമായി ഈ മണ്ഡല മകരവിളക്ക് കാലം മുഴുവൻ സമയത്തും കർശനമായ പരിശോധനകൾ നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഇന്ന് പാലാ നഗരത്തിലും പരിസര പ്രദേശത്തും നടത്തുന്ന പരിശോധനയാണ്. തുടർന്നുള്ള ദിവസങ്ങളിലും കർശനമായ പരിശോധനകൾ നടത്തുന്നതാണ്. ഈ പരിശോധനയിൽ ഭക്ഷണ സാധനങ്ങളുടെ ഗുണനിലവാരം, അളവ്, വില വിവര പട്ടിക എന്നിവയെല്ലാം പരിശോധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള വ്യത്യാസം കാണുകയാണെങ്കിൽ ആയത് നടപടിയെടുക്കുന്നതിനായിട്ട് ബഹുമാനപ്പെട്ട കളക്ടർക്ക് റിപ്പോർട്ട് ചെയ്യുന്നതാണ്.
പരിശോധനയിൽ അപാകതകൾ കണ്ടെത്തിയാൽ കളക്ടർക്ക് റിപ്പോർട്ട് നൽകും. Deputy tahsildar Vinod Chandran, taluk supply officer Sajini P, Legal Metrology Inspector Binu P K, rationing ഇൻസ്പെക്ടർമാരായ രാജീവ് V B, Tobin Jacob എന്നിവർ പരിശോധനകൾക്ക് നേതൃത്വം നൽകി.